ഹലോ ഹായ്, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ മീൻ കറിയാണ് വയ്ക്കാൻ പോകുന്നത്. തെരണ്ടി മീനെന്ന് പറയില്ലേ, തെരച്ചി മീൻ എന്നൊക്കെ പറയുന്ന മീൻ കറിയാണ്. അപ്പോൾ അതിനാദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ കടുക് പൊട്ടിക്കുകയായിരുന്നു. കടുകും ഉലുവയും പൊട്ടിച്ചിട്ട് അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, അത് ഇങ്ങനെ നമ്മൾ അത് പേസ്റ്റാക്കണ്ട, ജസ്റ്റ് ഒന്ന് ചെറിയതായിട്ട് കട്ട് ചെയ്തിട്ടാൽ മാത്രം മതി. അതെന്നിട്ട് നന്നായിട്ട് വഴറ്റണം. നന്നായിട്ട് വഴറ്റണം. അത് നല്ലൊരു ഫ്ലേവറാട്ടോ ആ ജിഞ്ചർ ഗാർലിക്കിന്റെത്. ആ ഒരു ഫ്ലേവർ നല്ലപോലെ വരണം. കുറച്ച് നേരം നമ്മളിങ്ങനെ മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷം കുറച്ച് കറിവേപ്പില എടുത്തിടാം. നല്ല നാടൻ കറിവേപ്പില ആകുമ്പോഴാണ് കുറച്ചുകൂടെ നല്ല ആ ഒരു എന്താ പറയുക ഫ്ലേവറൊക്കെ കിട്ടുന്നത്. അപ്പോൾ അത് നന്നായിട്ട് മിക്സാക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നതെന്ന് വെച്ചാൽ ചെറിയ ഉള്ളിയാണ്. സവാള നമുക്കിതിന് വേണ്ട. ചെറിയ ഉള്ളി കുറേ, ഏകദേശം ഒരു അരക്കപ്പോളം, അരക്കപ്പല്ല, ഒരു കപ്പ് നിറച്ച് ചെറിയ ഉള്ളി വേണം. അപ്പോൾ അത് ഇടുന്നതിന് മുന്നേ ആയിട്ട് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി നന്നായിട്ട് മിക്സാക്കുക. നന്നായിട്ട് വഴണ്ട് വരണം. ഇത് ആ ഒരു പച്ചമുളക് മാറുമ്പോൾ ഞാൻ പറഞ്ഞ ഇതെടുത്തിടാം. അത് നന്നായിട്ട് വഴണ്ട് വഴണ്ട് വരണം. ഇഞ്ചിയും വെളുത്തുള്ളി കറിവേപ്പിലയും പിന്നെ മുളക്, ഇത് സോറി ഉള്ളിയും കൂടിയാണ് നമ്മൾ ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ ഉള്ളി വഴണ്ട് വരുന്നതിനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. പിന്നെ എനിക്ക് കുക്കിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്നത് എൻ്റെ കുഞ്ഞിയാണ്. കുഞ്ഞിയെ ഞാനും കൂടെ, കുഞ്ഞ് എന്നെ ഹെൽപ്പ് ചെയ്യണ കുഞ്ഞല്ല, കുഞ്ഞിനെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് അസിസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ നിൽക്കണത്. അപ്പോൾ ഈ ഉള്ളി വഴണ്ട് വരുന്നതിന് വേണ്ടിയിട്ട് നമുക്കത് നന്നായിട്ട് മിക്സാക്കി കുറച്ച് നേരം അടച്ച് വെച്ച് വേവണം. അപ്പോഴേ ആ പച്ച മണമൊക്കെ മാറി വരത്തുള്ളൂ. അതിന് മുമ്പ് കുറച്ചുകൂടി ഉപ്പ് വേണം. നമ്മൾ ഉപ്പ് പിന്നീട് ആഡ് ചെയ്യും. ഇപ്പം ജസ്റ്റ് ഒന്ന് വഴണ്ട് വരുന്നതിന് വേണ്ടിയിട്ട് വെക്കണം. അത് കഴിഞ്ഞിട്ട് ദേ ആ അടുപ്പെടുത്ത് നോക്കുമ്പോൾ നല്ല ആവി വരുന്നുണ്ട്. കുറച്ചുകൂടെ ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, ഞങ്ങളിട്ടില്ലായിരുന്നു. അങ്ങനെ ഇത് നന്നായിട്ട് വഴറ്റി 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 എടുക്കാം. ഈ തെരച്ചി മീൻ എനിക്ക് ആദ്യം ഭയങ്കര ഇഷ്ടമൊന്നുമല്ലായിരുന്നു. ഒരു ദിവസം എൻ്റെ വേറൊരു കുഞ്ഞുണ്ടാക്കിയിട്ട് തന്നപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്. ഇപ്പം കഴിക്കുന്നുണ്ട്. ഇത് അടുത്തിടാൻ പോകുന്നത് വെള്ളരിയും പച്ചമുളകുമാണ് കേട്ടോ. ഇപ്പം എല്ലായിടത്തും ഒരേപോലെ ആയിരിക്കില്ല, ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കും. ഒരു ടൈപ്പ് ഓഫ് മീൻകറി ഇതാണ്. തെരച്ചി വേറെയും രീതിക്ക് ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ ഇവിടെ ഒരു രീതി ഉണ്ടാക്കുന്ന ഒരു രീതി ഇതാണ് കേട്ടോ. വെള്ളരിക്കയും പച്ചമുളകും കൂടെ ഇട്ടിട്ട് വഴറ്റണം. എന്നിട്ട് അതും അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. ഇത്തിരി അങ്ങ് വെന്ത്, വെള്ളരിക്ക അധികം വേവാൻ വേണ്ടിയിട്ട് അധികം സമയമൊന്നും വേണ്ട. അത് നമ്മൾ അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കണം.
ഈ വഴണ്ട് വന്ന വെള്ളരിക്കയിൽ അടുത്ത നമ്മൾ തക്കാളി, ഇത് ഓൾമോസ്റ്റ് ഒരു 2 ചെറിയ തക്കാളിയായിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ടേക്കുന്നത്. വലിയൊരു തക്കാളിയാണെങ്കിൽ ഒന്ന് മാത്രം മതി, ഒരു പുളിപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ 2 ചെറിയ തക്കാളി ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അതും ഒന്ന് വെന്ത് വരുന്നതിന് വേണ്ടിയിട്ട് അടച്ചു വെച്ച് വേവിക്കണം. പിന്നെ തുറന്ന് വെക്കണം. നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ ഈ വഴറ്റുന്നതിൽ നമ്മൾ പൊടി ചേർക്കുന്നില്ല, കാരണം നമ്മൾ കുറച്ച് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ആ തേങ്ങയിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ആ മുളക് പൊടിയും മല്ലിപ്പൊടിയും നമ്മൾ വറുത്തിട്ടാണ് തേങ്ങയും വറുക്കുന്നുണ്ട്. തേങ്ങയും വറുത്ത് അത് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ പ്ലാൻ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ആ വറുത്ത തേങ്ങയിൽ കൂടെ തന്നെ മുളകും മല്ലിയും വറുത്തിട്ട് നമ്മൾ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പൊടികൾ ചേർക്കുന്നുണ്ട്. ഈ മിക്സ് ചെയ്യുന്ന ഈ വഴറ്റുന്ന ഇതിൽ ഉള്ളിയിലേക്കൊന്നും നമ്മൾ ഉപ്പല്ലാണ്ട് വേറെ ഒരു പൊടികളും ചേർക്കുന്നില്ല. ഇപ്പം നമ്മളിടുന്നത് മീനാണ് കേട്ടോ. 150 രൂപയാണ് ഇവിടെ നമ്മുടെ സ്ഥലത്ത് 2 ഈ തെരച്ചി മീനിന് വില വരുന്നത്. പക്ഷെ വെന്ത് വരുമ്പോൾ കുറച്ചുണ്ടാവുള്ളൂ കേട്ടോ. കട്ട് ചെയ്ത് വന്നപ്പോൾ നന്നാക്കി വന്നപ്പോൾ തന്നെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മിക്സ് ചെയ്ത് വെച്ചതിൽ നമ്മൾ കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കണം. അടച്ച് വെച്ച് വേവിക്കുമ്പം അതിൻ്റെ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങും. അപ്പം നമ്മൾ വേറെ വെള്ളമൊന്നും ഇപ്പോൾ ചേർക്കുന്നില്ല. ഇനി കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കുന്നതേ ഉള്ളൂ. ഇതൊരു 5 മിനിറ്റൊക്കെ വെള്ളം അടച്ച് വെച്ച് വേവിച്ചതാണ്. അപ്പോൾ വെള്ളം കുറച്ച് ഇറങ്ങിയിട്ടുണ്ട്. നല്ല മണമായിരുന്നു കേട്ടോ. ഞാനത് കുഞ്ഞിയോടും പറഞ്ഞു നല്ല മണമുണ്ടെന്നുള്ള കാര്യം. ഇനി നമ്മൾ പുളിവെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. പുളിവെള്ളം, പുളിയുടെ വെള്ളമാണ് കേട്ടോ, വാളംപുളിയുടെ വെള്ളം. ഒരു നെല്ലിക്ക വലിപ്പമുള്ള വാളംപുളി കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്തിട്ട് അതിൻ്റെ വെള്ളമാണ് ഒഴിച്ചത്. പുളി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് അതും മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ മിക്സിങ്ങാണ് മെയിനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. കുറേ നേരം ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ആ പുളി വെള്ളത്തിലും ഈ മീനിൻ്റെ വെള്ളത്തിലും കൂടെ ആയിട്ട് അതൊന്ന് വെന്ത് വരും. വെന്ത് വരുന്നതിലാണ് ഇനി നമ്മൾ ഈ ഞാൻ പറഞ്ഞ അരച്ച് വെച്ചേക്കുന്ന തേങ്ങയെടുത്ത് ചേർക്കാൻ പോകുന്നത്. ഇത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ തേങ്ങ വറുത്തതും മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി വറുത്തിട്ടുള്ളതാണ്. ഇതിൽ നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ട്. ഈ കണ്ടോ, ഇത് ആ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് ഇത് മിക്സ് ചെയ്യുന്നത്. നമുക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് വേവിക്കണം. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ച് ഒരു 15 to 20 minutes കഴിയുമ്പോൾ തന്നെ നമുക്ക് കറി വെന്ത് കിട്ടും. നമുക്കിതിൻ്റെ ഇടയ്ക്ക് ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർക്കാം. വേറെ എന്തെങ്കിലും പുളിയും വേണമെങ്കിൽ ചേർക്കാം. നമ്മൾ തക്കാളി ഇടുന്നുണ്ട്, അതുകൊണ്ട് അത്യാവശ്യത്തിന് പുളി ഉണ്ടാവും. പിന്നെ വാളംപുളിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ അത്രയും മതിയായിരിക്കും.
വെള്ളം നമുക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ആദ്യം എന്ന് വെച്ചാൽ ഞാൻ കുഞ്ഞെ ഒരു ചെറിയ ചട്ടിയിലാണ് വെച്ചത്. പിന്നീടാണ് ഞങ്ങൾ ഇച്ചിരി കൂടെ ഒരു വലിയ ചട്ടിയിലേക്ക് മാറ്റിയത്. കാരണം വെള്ളരിക്കയും ഉള്ളിയൊക്കെ വെന്ത് വരണമല്ലേ എന്ന് കരുതിയിട്ട് അങ്ങനെ മാറ്റി. ഇതിപ്പോൾ ഞാൻ കുറച്ച് നേരം അടച്ച് വെച്ചതാണ്. ഈ അടച്ച് വെച്ചതിൽ നമ്മൾ കുറച്ചുകൂടി ഉപ്പ് ചേർക്കുന്നുണ്ട്. കൂടാതെ തന്നെ കുരുമുളക് പൊടി അവിടെ ഞാൻ എടുത്ത് വെച്ചേക്കുന്നുണ്ട്. കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പം നല്ല സ്പൈസി ആയിട്ട് തന്നെ മീൻ കറി കിട്ടും നമുക്ക്. കുരുമുളക് പൊടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടച്ച് വെക്കാം. ഈ അടച്ച് വെക്കുമ്പോൾ ഈ ആവിയിലിരുന്നിട്ടാട്ടോ ഇത് കൂടുതലും വെന്ത് വരുന്നത്. ആ ടൈമിൽ ഓടിയെടുക്കേണ്ടതായിരുന്നു കേട്ടോ. ഇപ്പം പറയുമ്പോൾ എനിക്കൊന്നും കിട്ടുന്നില്ല, റെക്കോർഡ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട്. മിക്സ് ചെയ്ത് കൊടുക്കുക, അടച്ച് വെക്കുക. ഇതൊക്കെ തന്നെ മെയിനായിട്ട് വരുന്നത്. അത് അടച്ച് വെച്ചിട്ട് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ ഒരു മണം കിട്ടുന്നതിന്. ഇതിപ്പോൾ നമ്മൾ ഒരു 15 to 20 minutes അടച്ച് വെച്ചിട്ട് തുറന്നെടുത്തതാണ്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ലഞ്ചിൻ്റെ കറി തിരണ്ടി മീൻ കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.